ഈ ഗെയിം ഉണ്ടല്ലേ, ഈ ഗെയിം കറക്റ്റ് സമയത്ത് ഞാൻ റെക്കോർഡ് അമർത്തിയെന്ന് തോന്നുന്നു. ഞാൻ എന്തൊക്കെ ഇവിടെ സംഭവിച്ചെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇതാണ് ഞാൻ ബെഡ് റെക്കോർഡ് കളിക്കാത്തത്. ഒരു കാര്യമില്ലാതെ ഞാൻ ഇപ്പോൾ മരിച്ചത്. ഞാൻ കറക്റ്റായിട്ട് ആ ഒരു റെക്കോർഡിംഗ് സ്റ്റാർട്ട് ചെയ്തെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ആ ഒരു പോർട്ടലിലോട്ട് കയറിയപ്പോൾ തന്നെ ആരൊക്കെയോ എന്നെ അടിക്കുന്ന ശബ്ദം എനിക്ക് കേട്ടു. അപ്പം തന്നെ ഞാൻ റെക്കോർഡ് സ്റ്റാർട്ട് ചെയ്തു. ആ ഒരു പോസിൽ നിന്ന് മാറി ഞാൻ ഗെയിം പ്ലേയിൽ എത്തിയപ്പോൾ തന്നെ അവിടെ നടക്കേണ്ടതെല്ലാം നടന്നു കഴിഞ്ഞു. എന്നിട്ട് ഇതിലോട്ട് അവർ ആ ഒരു ഹാർഡ് കോർ ആഡ് ചെയ്യുകയും ചെയ്തു. ആലോചിച്ച് നോക്കപ്പോൾ എവിടെ പോയി ഐറ്റംസ് എല്ലാം അങ്ങോട്ട് പോയോ എന്തോ. ഓ ബാക്കി ഇവിടെ തന്നെ ഉണ്ടല്ലേ. ഓ പിന്നെ അല്ല ഇപ്പം മരിക്കും തോന്നുന്നു. പിന്നെ ആ മരിച്ചില്ല. ഒരു കാര്യമില്ലാതാണ് ഞാനിപ്പോൾ മരിച്ചത്. No reason. Okay, കയ്യിലുണ്ടായിരുന്നതെല്ലാം തിരിച്ചു കിട്ടി, അതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ എപ്പിസോഡിന്റെ തുടക്കത്തിൽ തന്നെ ഞാൻ ആ ഒരു സോൾ സാൻഡ് ഒപ്പിക്കാൻ വേണ്ടി ഇറങ്ങിയതായിരുന്നു. അപ്പോൾ തന്നെ എനിക്ക് വേറെ പണിയാണ് കിട്ടിയത് ഇവിടെ. ഞാൻ എന്താ ഈ ഒരു സൈഡ് പിക്ക് ചെയ്തിട്ട് ഒരുപാട് നേരം കൊണ്ട് നിന്ന് മൈൻ ചെയ്യുന്നുണ്ട്. ആ ഒരു സൈഡിലോട്ട് എനിക്കൊന്നും കിട്ടിയില്ല. അതുകൊണ്ട് ഞാൻ എന്താ ഇങ്ങോട്ടൊന്ന് കുഴിച്ച് പോകാന്ന് വിചാരിച്ചു. എനിക്ക് പറ്റുന്ന അത്രയും മാക്സിമം ദൂരം ഞാനൊന്ന് കുഴിച്ച് പോയിട്ട് എന്തെങ്കിലും കിട്ടുന്നുണ്ടോ നോക്കിയാണ്. ഒരേ ഒരു സോൾ സാൻഡ്, വേറെ ഒന്നും എനിക്ക് വേണ്ട. ഇതിനു വേണ്ടി ഞാനൊരു പുതിയ ഡയമണ്ട് പിക്കാസ് ഉണ്ടാക്കി. എന്തെങ്കിലും കിട്ടുമെങ്കിൽ ഞാൻ നിങ്ങളെ അപ്ഡേറ്റ് ചെയ്യാം. എവിടെ നോക്കിയാലും ഇവന്മാർ മാത്രമേ ഉള്ളൂ. ഫൈനലി ദോ ഇരിക്കുന്ന സാധനം ഒരു ബലൂൺ കിടന്ന് പറക്കുന്നുണ്ടല്ലേ. ഇതിനകത്തപ്പോൾ ഈ ഒരു സോൾ സാൻഡ് സ്പോൺ ആവുന്നില്ലേ? ഞാൻ എങ്ങനെ താഴോട്ട് പോയി എടുക്കും? അതിന് താഴോട്ട് ഇറങ്ങാൻ വഴി എന്തെങ്കിലും ഉണ്ടോ നോക്കിയോട്ട്. ഓക്കെ, ഞാൻ താഴോട്ട് എത്തിയിട്ടുണ്ട്. ആ ദൂരിക്കുന്ന സോൾ സാൻഡ്. ഇവിടെ നിന്നപ്പോൾ അങ്ങോട്ട് കുഴിച്ച് പോയാൽ മതി. ഓ ഇതായിരിക്കുന്ന സാധനം. ഈ കുറച്ച് മണ്ണ് വാരാൻ വേണ്ടി മാത്രം ഞാൻ 600 ബ്ലോക്ക് വന്നു ഇങ്ങോട്ട്. 600 ബ്ലോക്ക് ഈ ഒരു സാധനത്തിന് വേണ്ടി മാത്രം. ഒരുപാട് എടുത്ത് കയ്യിൽ വെച്ചിരിക്കാം. ഓ ഇതൊരു സോൾ സാൻഡ് വാലിന്റെ ഒരു തുടക്കമാണ്. ഓക്കെ, 20 എണ്ണം കിട്ടി. ഇത് തന്നെ മതി. ഇനി ഇതും കൊണ്ട് എനിക്കൊന്ന് വീടെത്തിയാൽ മതി. അത് ഇനി അടുത്ത വലിയ ടാസ്ക് ആയിരിക്കും. ഈ 600 ബ്ലോക്ക് ഞാൻ ഇനി തിരിച്ചോടണം. എവിടെയെങ്കിലും വീണ് മരിച്ചാലോ? ഒരു കാര്യം ചെയ്യാം, കുറച്ച് ബ്ലോക്ക് ഇവിടെ വെച്ചിരിക്കാം ഞാൻ ഒരു സേഫ്റ്റിക്ക്. എങ്ങനെ ഞാൻ ലാവയ്ക്കകത്ത് വീണാലോ? ഈ വന്ന ദൂരം തിരിഞ്ഞോടണ്ടല്ലോ. എന്നാ എന്തുമാത്രം ദൂരം ഞാൻ വന്നു വേണ്ട. ആ ഞാൻ എൻ്റെ പോർട്ടൽ കാണുന്നുണ്ട്. ഞാൻ എൻ്റെ പോർട്ടൽ കാണുന്നുണ്ട്. കയറി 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 ഗാസ്റ്റ്. ഓ അപ്പോൾ ഞാൻ ഇനി തിരിച്ചതിലോട്ട് കയറുമ്പോൾ ആ ഗാസിൻ്റെ ഇവിടെ ഞാൻ പിന്നെയും കൊള്ളണം. ഇനി അതിനകത്തോട്ട് തിരിച്ച് കയറുന്നില്ല. അപ്പോഴാ ഓക്കെ, അവസാനം സാധനം കിട്ടി. ഈ ഒരു സോൾ സാൻഡ് ഇതെടുക്കാൻ വേണ്ടിയായിരുന്നു ഇത്ര ഞാൻ സർക്കസ് ഇവിടെ കാണിച്ചത്. ഇനി എനിക്ക് ഇവിടെ ഒരു എലവേറ്റർ ഉണ്ടാക്കാൻ പറ്റും. ഇവിടെ നിന്ന് നേരെ മേലോട്ട് പോകേണ്ട ആ ഒരു എലവേറ്റർ. ഓ അവസാനം ഇനി അതും പറ്റും. ഓക്കെ, അപ്പോൾ നമുക്കിനി അതിൻ്റെ പണി അങ്ങ് സ്റ്റാർട്ട് ചെയ്യാം. ഈ ഒരു കേവിനകത്ത് നമുക്കത് ഉണ്ടാക്കാൻ നല്ല എളുപ്പമൊന്നുമല്ല. ഒരു നോർമൽ വേൾഡിനകത്ത് ഈ ഒരു എലവേറ്റർ ഉണ്ടാക്കാൻ വലിയ പാടൊന്നുമില്ല. പക്ഷേ ഈ ഒരു കേവിനകത്ത് അത് ഇത്തിരി പാടുണ്ട്. പ്രത്യേകിച്ച് ആ ഒരു കെൽപ്പ് എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട്. അത് ഒന്നാമത്തെ കാര്യം. പിന്നെ നമുക്കതൊന്ന് ഡിസൈൻ ചെയ്യണം. ഇവിടെ ആ ഒരു എലവേറ്റർ എവിടെ എങ്ങനെ വരും അത് നമുക്കൊന്ന് ഡിസൈൻ ചെയ്യണം ഫസ്റ്റ്. എന്നിട്ട് മാത്രമേ നമുക്കിതിൻ്റെ പണി സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ ഫസ്റ്റ് ഇതിൻ്റെ മേലോട്ട് കയറിയിട്ട് ആ ഒരു എലവേറ്റർ എവിടെ വരുമെന്നെല്ലാം ഞാൻ നോക്കിയിട്ട് നേരെ താഴോട്ട് ഒഴിക്കാം. എന്നിട്ട് നേരെ ചെന്ന് കയറാൻ പോകുന്ന ആ സ്ഥലത്ത് ഞാൻ ഈ ഒരു എലവേറ്റർ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കാം. അപ്പോൾ ഞാൻ എന്താ ഇവിടെ നിന്ന് താഴോട്ട് കുഴിച്ചാലാണ് നോക്കുന്നത്. ഇത് കറക്റ്റ് സ്പോട്ടായിരിക്കും. അപ്പോൾ ഞാൻ എന്താ ഈ ഒരു 5 ബ്ലോക്ക് വൈഡിൽ നേരെ താഴോട്ട് കുഴിച്ച് പോവാം. ഇതിനകത്ത് വേണം നമുക്ക് ആ ഒരു എലവേറ്റർ ഒന്ന് ഉണ്ടാക്കി വെക്കാൻ. അപ്പോൾ ഇതിനകത്ത് നമുക്ക് 2 എലവേറ്റർ വരും. ഒന്ന് മേലോട്ട് പോകാനും ഒന്ന് താഴോട്ട് വരാനും. അതിൽ മേലോട്ട് പോകാൻ വേണ്ടി മാത്രം ഞാൻ ആ ഒരു വാട്ടർ എലവേറ്റർ സെറ്റ് ചെയ്യാൻ പോകുന്നത്. താഴോട്ട് പോകാൻ വേണ്ടി നമുക്ക് ഗ്രാവിറ്റി ഉണ്ട്, നമുക്ക് അത് തന്നെ യൂസ് ചെയ്താൽ മതി. അതിനും കൂടി ഞാൻ വാട്ടർ വയ്ക്കാൻ നിന്ന് കഴിഞ്ഞാൽ ആ ഒരു കെൽപ്പ് ഇല്ലാത്തതുകൊണ്ട് എനിക്കത് കുറച്ചും കൂടി ഒന്ന് ബുദ്ധിമുട്ടായിരിക്കും. അത് മാത്രമല്ല നമുക്ക് താഴോട്ട് പോകേണ്ട ആ ഒരു എലവേറ്റർ വെള്ളം വെച്ചിട്ട് ഉണ്ടാക്കാതിരിക്കുന്നതാണ് നല്ലത്. കുറച്ചും കൂടി സ്പീഡിൽ നമുക്ക് താഴോട്ട് എത്താൻ പറ്റും. ആ ഒരു മാഗ്മ ബ്ലോക്ക് വയ്ക്കുന്നതിനേക്കാൾ അതാണ് നല്ലത്. അപ്പോൾ താഴെ ഒരു സോംബി എനിക്ക് വേണ്ടി വെയിറ്റിംഗ് ആണ്. ഒറ ഇത്രയും കൂടി ഒന്ന് വെട്ടിക്കളയുമ്പോൾ ഓക്കെ, ആ ഒരു എലവേറ്റർ വരേണ്ട ആ ഒരു ഏരിയ ഞാൻ എന്താ കംപ്ലീറ്റ് കുഴിച്ചിട്ടിട്ടുണ്ട്. ഇനി ഇതിൻ്റെ സൈഡിൽ വേണം നമുക്കതൊന്ന് ഉണ്ടാക്കി വെക്കാൻ. അതുണ്ടാക്കാൻ തുടങ്ങുന്നതിന് മുൻപ് ഞാൻ എൻ്റെ ഒരു ഇൻവെന്ററി ഒന്ന് ക്ലീൻ ആക്കിക്കോട്ടെ. ഓക്കെ, അത് ഞാൻ ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതിവിടെ ഉണ്ടാക്കാൻ തുടങ്ങാം. അയ്യോ, ഞാൻ അവനെ നോക്കിയില്ല, ഞാൻ നിന്നെ നോക്കിയില്ല. അയ്യോ, ഇവിടെ നോന്ന് അവൻ എങ്ങോട്ട് പോയി? അവൻ ടെലിപ്പോർട്ടായി വേറെ അങ്ങോട്ടാ പോയി. പുതിയൊരു സെറ്റ് ആർമർ ഒന്നും ഉണ്ടാക്കണം. ഞാൻ ഇട്ടിരിക്കുന്നതെല്ലാം ഏകദേശം പൊട്ടാറായി. ഓക്കെ, കംപ്ലീറ്റ് സെറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ പണി സ്റ്റാർട്ട് ചെയ്യാം. ഓ ഭാഗ്യം, ഒരു എൻഡർപേൾ കിട്ടുകയും ചെയ്തു. നന്ദി. രണ്ടെണ്ണോ? ഇതെന്ത് എൻഡർമാൻ ഫാർമാ ഇതിപ്പോ? ആ ഓക്കെ, അവനെ കൊന്നു. രണ്ട് എൻഡർപേൾ ഇട്ട് ചുമ്മാ. ഓക്കെ, അപ്പോൾ ഈ ഒരു എലവേറ്റർ ഉണ്ടാക്കുമ്പോൾ എനിക്ക് ചുമ്മാ അതിനങ്ങ് ഉണ്ടാക്കി വെച്ചാൽ മാത്രം പോരാ, എനിക്ക് അതിനൊന്ന് ഡെക്കറേറ്റ് ചെയ്യണം. ഇപ്പം ഞാനിത് ഉണ്ടാക്കുമ്പോൾ തന്നെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്ത് പോയി കഴിഞ്ഞാൽ പിന്നീട് എനിക്ക് ഇതിനെ പൊട്ടിക്കേണ്ടി വരില്ല. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു സെൻറ്റർ പാർട്ടിൽ മാത്രം ഈ ഒരു തുടക്കം മുതൽ അങ്ങ് അറ്റം വരെയും ഞാനൊരു വരി ഈ ഒരു ഓക്ക് ലോഗ് ഓട്ടിക്കാൻ പോകുന്നു. ഇവിടെയുള്ള ഞാൻ എല്ലാ ബിൽഡിലും ഈ ഒരു ഓക്ക് ലോഗ് ഞാൻ ആഡ് ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇവിടെയും ചെയ്യാം. അപ്പോൾ അതിന് വേണ്ടി എനിക്ക് ഒരുപാട് ഓക്ക് ലോഗ് വേണം. ഇപ്പം എൻ്റെ അത് ഒട്ടുമില്ല. അപ്പോൾ ഞാൻ കുറച്ച് നേരം ഇവിടെ നിന്നിട്ട് എൻ്റെ ഒരു ബോൺ മീൽ എടുത്ത് ഒരുപാട് ട്രീ ഒന്ന് ഫാർം ചെയ്തോട്ട്. അതെനിക്ക് അറ്റ്ലീസ്റ്റ് ഒരു സ്റ്റാക്കെങ്കിലും വേണം. അപ്പോൾ ഞാൻ അതൊന്ന് ഒപ്പിച്ചോട്ടെ. അതാ വരുന്നത്. ഓക്കെ, ഒരു സ്റ്റാക്ക് വുഡ് ഞാൻ ഒപ്പിച്ചിട്ടുണ്ട്. ഒരു സ്റ്റാക്ക് ഇതും വേണം. ഇതിന്റെ കൂടെ തന്നെ നമുക്കിനി ഈ ഒരു പോളിഷ്ഡ് ഡീപ്സ്ലേറ്റ് കൊണ്ട് എടുത്തോണ്ട് പോവാം. ഈ ഒരു ബിൽഡിന് ചുറ്റും വയ്ക്കാൻ പറ്റിയൊരു ബ്ലോക്കാണിത്. അപ്പോൾ ഇതിന്റെ ഈ ഒരു സെന്റർ എന്ന് പറഞ്ഞാൽ ദാ ഈ ഒരു ബ്ലോക്ക് ആയിരിക്കും. ഇത് തന്നെ ഞാൻ മേലോട്ട് കൊണ്ടുപോവുകയും ചെയ്യും. എന്നിട്ട് ഇതിന്റെ ചുറ്റിനും നമുക്ക് ഈ ഒരു ഡീപ് സ്ലേറ്റ് വെക്കണം. അപ്പോൾ ദാ ഇങ്ങനെ വേണം വെച്ച് വെച്ച് മേലോട്ട് പോവാൻ ഈ ഒരു സ്റ്റൈലിൽ. അപ്പോൾ ഈ ഒരു മതിലും കൂടി പൊളിക്കേണ്ടി വരുമായിരുന്നല്ലേ. ആ അത് ഞാൻ മേലോട്ട് പോകുന്നതനുസരിച്ച് അങ്ങ് പൊട്ടിച്ച് പൊട്ടിച്ച് അങ്ങ് പൊക്കോളാം. കൂടെ തന്നെ ഈ ഒരു വുഡ് വെക്കുമ്പോൾ തന്നെ അതൊന്ന് സ്ട്രിപ്പും ചെയ്യണം. അപ്പോൾ ദാ ഈ ഒരു ഷേപ്പിൽ അങ്ങ് ടോപ്പ് വരെയും ചെയ്ത് പോകണം. ഇനി എനിക്ക് മേലോട്ട് പോകാനും വരാനെല്ലാം വലിയ ബുദ്ധിമുട്ട് കാണൂല. ഈ ഒരു എലവേറ്റർ ഞാൻ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യാൻ പോകുന്നത് മേളിൽ ഞാനൊരു പാത്ത് ഉണ്ടാക്കുമ്പോഴായിരിക്കും. ഈ ഒരു വേൾഡിനകത്തുള്ള എല്ലാ ബയോമിലോട്ടും പോകാൻ വേണ്ടിയിട്ട്. ആ സമയത്ത് ഞാനിത് നല്ലോണം യൂസ് ചെയ്യും. ഇതിനകത്ത് ഇനി വെള്ളം നിറയ്ക്കാനാണ് അടുത്ത പണി. ആ ഒരു കെൽപ്പില്ലാത്തതുകൊണ്ട് ഓരോ ബ്ലോക്കിനകത്ത് ഞാൻ തന്നെ ആ വെള്ളം നിറയ്ക്കണം. ഇത്തിരി സമയം എടുക്കുമായിരിക്കും, പക്ഷേ പോസിബിൾ ആണ്. അപ്പോൾ ഇതും കൂടി ഞാൻ ടോപ്പ് വരെ എത്തിച്ചിട്ട് നിങ്ങളെ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ, അത് ഞാൻ എന്താ കംപ്ലീറ്റ് കുഴിച്ചിട്ടിട്ടുണ്ട്. ഇതാ കണ്ട, ഇതാണ് സംഭവം. ഇതിപ്പോ ദാ ഏറ്റവും ടോപ്പ് വരെയും വരുന്നുണ്ട്. ഇനി ആ ഒരു വെള്ളം ഒഴിച്ച് തുടങ്ങിയാൽ മതി. താഴെ തന്നെ ആ ഒരു വെള്ളം ഒഴിച്ച് വെള്ളം ഒഴിച്ച് ടോപ്പ് വരെയും കൊണ്ടുവരണം. അപ്പോൾ ഇതിന്റെ ഈ ഒരു സ്റ്റാർട്ടിങ് ഇതാ ഇവിടെ ആയിട്ട് വരും. ഈ ഒരു 4 ബ്ലോക്കും കൂടി ഒന്ന് മാറ്റി കഴിഞ്ഞാൽ ഇവിടെ വേണം നമുക്കതൊന്ന് സെറ്റ് ചെയ്ത് വെക്കാൻ. ഇനി ആ ഒരു വെള്ളം നമുക്കിവിടെ ഒന്ന് വെച്ച് തുടങ്ങാം. അതിന് മുൻപ് ഒരു 3 ബ്ലോക്ക് എടുത്ത് മാറ്റണം, ആ ഒരു ഇൻഫിനിറ്റ് വാട്ടർ സോഴ്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. എന്നാൽ ഈ ഒരു വെള്ളം ഒഴിക്കാൻ കുറച്ചുകൂടെ ഒന്ന് എളുപ്പമായിരിക്കും. ഒരു ബക്കറ്റ് വെള്ളം ഇവിടെ, വേറൊരു ബക്കറ്റ് വെള്ളം എടുത്തിട്ട് അത് അതിനടുത്ത്. ഇനി എനിക്ക് 2 ബക്കറ്റ് കൂടെ ഒന്ന് ക്രാഫ്റ്റ് ചെയ്തുകൊണ്ട് വരണം. അതാവുമ്പോൾ കുറച്ചും കൂടി എനിക്ക് പെട്ടെന്നൊന്ന് വെള്ളം നിറയ്ക്കാൻ പറ്റും. അങ്ങനെ ടോട്ടൽ ഇപ്പോൾ 3 ബക്കറ്റ് ഉണ്ട്. ഇനി ഈ ഒരു ബക്കറ്റ് എടുത്ത് അവിടെ അത് ഒഴിക്കാൻ പോകാൻ തുടങ്ങുന്നതിന് മുൻപ് 2 സൈൻ ബോർഡും കൂടെ ഒന്ന് എടുക്കണം. എന്നിട്ട് ഒരു സൈൻ ബോർഡ് അത് ഇവിടെയും വെക്കണം, വേറൊരു സൈൻ ബോർഡ് അതിന്റെ മേളിലും. ഓക്കെ, ഇനി ഇവിടെ നിന്ന് ഈ ഒരു വെള്ളം താ ഇങ്ങനെ എടുക്കണം. എന്നിട്ട് ഓരോ ബ്ലോക്ക് വീതം ഇങ്ങനെ വച്ച് വച്ച് പൊയ്ക്കൊണ്ടിരിക്കണം മേളിൽ. ഏറ്റവും ടോപ്പിലോട്ട് പോയിട്ട് എനിക്ക് ഒരു ബക്കറ്റ് വെള്ളം അവിടെ ഒഴിച്ചാലും മതി. അതാകുമ്പോൾ അതെല്ലാം കംപ്ലീറ്റ് ഒഴുകി നേരെ താഴോട്ട് വന്നോളും. പക്ഷേ അത് ആ ഒരു ബബിൾ കോളം ഉണ്ടാക്കൂല. കാര്യം അത് ഒഴുകുന്ന വെള്ളമാണ്. ആ ഒഴുകുന്ന വെള്ളത്തിന് എനിക്ക് ഇങ്ങനത്തെ ഒരു വാട്ടർ സോഴ്സ് ആക്കണം, എന്നാൽ മാത്രമേ അത് വർക്ക് ആവുള്ളൂ. അപ്പോൾ ഓരോ ബ്ലോക്കിലും ഞാനിങ്ങനെ മേലോട്ട് കയറിയിട്ട് ഇതേപോലെ കറക്റ്റായിട്ട് ഒഴിച്ചൊഴിച്ച് പൊയ്ക്കൊണ്ടിരിക്കണം. ഇതും അപ്പോൾ നല്ല സമയമെടുക്കും. ഞാനിപ്പോൾ ഇതൊന്ന് ടോപ്പ് വരെ എത്തിച്ചിട്ട് നിങ്ങളെ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. അപ്പോൾ ഞാനിത് കംപ്ലീറ്റ് നിറച്ചിട്ട് നിങ്ങളെ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. മിക്കവാറും ഞാൻ മുങ്ങി മരിക്കാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, അതും ഞാൻ എന്താ വെച്ചിട്ടുണ്ട് ഇങ്ങ് ടോപ്പ് വരെ. ഇനി താഴെ ആ ഒരു സോൾ സാൻഡ് കൂടെ ഒന്ന് വെച്ചാൽ മതി. എന്നാൽ ഞാൻ പെട്ടെന്ന് ഇങ്ങ് ടോപ്പിലോട്ട് എത്തിക്കോളും. ഇനി അതും കൂടെ ഒന്ന് ചെയ്തേക്കാം. ഓക്കെ, ഒരു സോൾ സാൻഡും കയ്യിലോട്ടെടുത്ത് ദാ ഈ ഒരു ബ്ലോക്ക് പൊട്ടിച്ച് മാറ്റിയിട്ട് അവിടെ ദാ ഇത് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ബബിൾ, അതാ ഒരു ബബിൾ വന്നിട്ടുണ്ട്. ഇനി ഞാൻ അതിലോട്ട് കയറി കഴിഞ്ഞാൽ ടപ്പനെ ഞാനങ്ങ് മേലോട്ട് എത്തിക്കോളും. ഇതാ കണ്ട. ഇനി താഴോട്ട് ഇറങ്ങാൻ വേണ്ടിയിട്ട് ഈ ഒരു സൈഡും കൂടെ സെറ്റ് ചെയ്താൽ മതി. അപ്പോൾ ആ ഒരു സൈഡ് സെറ്റ് ചെയ്യുമ്പോഴുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ എന്താ ഈ ഒരു സൈഡ് ചെയ്തതുപോലെ തന്നെ ഈ ഒരു സൈഡിലും എനിക്ക് ആ ഒരു മാഗ്മ ബ്ലോക്ക് വെച്ചിട്ട് ചെയ്യാൻ പറ്റും. പക്ഷേ പ്രശ്നം അത് ഇത്തിരി സ്ലോ ആണ്. അത് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഞാൻ നേരെ താഴോട്ടെത്തുമ്പോൾ അതിൻ്റെ മേലെ ലാൻഡ് ആയി കഴിഞ്ഞാൽ എനിക്ക് കുറച്ച് ഡാമേജ് കിട്ടും. അത് രണ്ടാമത്തെ കാര്യം. പക്ഷേ അത് വയ്ക്കുമ്പോൾ ഒരു പ്ലസ് പോയിന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല സിമിട്രി കിട്ടും. ഈ ഒരു സൈഡും വെള്ളം കാണും, ഈ ഒരു സൈഡും വെള്ളം കാണും. പക്ഷേ നമുക്കിവിടെ സിമിട്രിക്കല്ല ആവശ്യം, നമുക്കിവിടെ യൂസബിലിറ്റിയാണ് ആവശ്യം. അപ്പോൾ ഇവിടെ നിന്നൊരു ബ്ലോക്ക് എടുത്ത് മാറ്റിയിട്ട് അവിടെ ഞാൻ എന്താ ഒരു ബക്കറ്റ് വെള്ളം എടുത്ത് അതുകൂടെ വയ്ക്കാൻ പോകുന്നു. അപ്പോൾ ഇത് ഇങ്ങനെ വയ്ക്കുന്ന ഒരു കാര്യമുണ്ട്. ഇപ്പൊ ഞാൻ എന്താ മേലോട്ട് കയറിയിട്ട് നേരെ ഞാൻ ജമ്പ് ചെയ്ത് താഴോട്ട് വീണ് കഴിഞ്ഞാൽ ആ ഒരു വെള്ളത്തിനടിയിലോട്ട് ഞാൻ വീഴും. പിന്നെ ഞാൻ ചാടി വേണം മേലോട്ട് കയറാൻ. പക്ഷേ ഇതിനേക്കാളും നമുക്ക് വേറെ സംഭവം ചെയ്യാൻ പറ്റും. അതിനൊന്ന് വാട്ടർ ലോക്ക് ചെയ്ത് വെച്ചാൽ മതി, ആ ഒരു ചെസ്റ്റ് വെച്ചിട്ട്. അങ്ങനെയാണ് ഞാൻ ജാവ എഡിഷനകത്ത് ചെയ്യുന്നത്. ബെഡ്റോക്കിനകത്ത് അങ്ങനെ വർക്കാവുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ബെഡ്റോക്കിനകത്തും അങ്ങനെ വർക്കാവാനുള്ളതാണ്. ഈ ഒരു ചെസ്റ്റ് എടുത്തിട്ട് അതിവിടെ വെച്ച് എന്നിട്ട് ഈ ഒരു വെള്ളം എടുത്തിട്ട് ഇവ എവിടെ നിന്ന് ഇതിനെ ഞാനൊന്ന് വാട്ടർ ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതൊരു ഫുൾ ബ്ലോക്ക് കാണത്തില്ല, ചെറിയൊരു വ്യത്യാസമുണ്ട് അതിന്റെ മേളിൽ. ഞാൻ നേരെ വന്നിട്ട് അതിന്റെ മേളിലെ വീഴുള്ളൂ. എനിക്ക് ആ ഒരു ഡാമേജ് അങ്ങനെ കിട്ടുകയില്ല. എനിക്ക് പെട്ടെന്ന് ഇങ്ങനെ നടന്നു വരാനും പറ്റും തിയററ്റിക്കലി. ഇവിടെ അങ്ങനെ അത് വർക്കാവുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. വീണ് മരിക്കണമെങ്കിൽ മരിക്കട്ടെന്ന് ഐറ്റംസ് എല്ലാം തന്നെ കാണുമല്ലോ. നേരെ ജമ്പ് ചെയ്യുമ്പോൾ കുഴപ്പമെന്തെങ്കിലും അപ്പോൾ ബെഡ്റോക്കിനകത്ത് അത് വർക്കാവൂല. സ്ലാബ് വെച്ചാൽ വർക്കാവുമെന്ന്, സ്ലാബ് വെച്ചാൽ അപ്പോൾ വർക്കാവണം. ഇത് വീണ് മരിക്കുമെന്ന് എനിക്കറിയായിരുന്നു. ഇപ്പം എനിക്ക് മരിക്കണതിൽ വിഷമമൊന്നുമില്ല. തുടക്കത്തിൽ തന്നെ ഒരു കാര്യമില്ലാണ് ഞാൻ മരിച്ചത്. അതുകൊണ്ട് ഞാൻ ഇനി കൂടുതൽ ശ്രദ്ധിച്ചൊന്നും കളിക്കാൻ പോകുന്നില്ല. എൻ്റെ ഫസ്റ്റത്തെ മരണം ഒരു കാര്യത്തിലാണ് ഞാൻ മരിച്ചത്. അതുകൊണ്ട് എനിക്കിനി ഒട്ടും കെയർഫുൾ അല്ലാതെ കളിക്കാം. ഈ ഒരു സ്ലാബ് ഇവിടെ വെച്ച് കഴിഞ്ഞാൽ ഇത് കുഴപ്പം കാണുമെന്ന് തോന്നുന്നു. പക്ഷേ കണ്ട ഇത് ചെറിയൊരു എനിക്ക് ചെറുതായിട്ടൊന്ന് ജമ്പ് ചെയ്യണം മേലോട്ട് കയറാൻ. ആ വേറൊരു ട്രിക്ക് ഉണ്ടല്ലോ. അത് ഈ ഒരു വെള്ളം എടുത്തിട്ട് ഇരുന്നത് പോലെ ബ്ലോക്ക് കൂടെ തിരിച്ച് വെച്ച് ഈ ഒരു സൈൻ ബോർഡ് കുറച്ച് വേണം. കുറച്ചല്ല, ഒരെണ്ണം. ഒരു സൈൻ ബോർഡ് എടുത്തിട്ട് ഞാൻ ഇങ്ങോട്ട് വന്ന് വീഴുന്നതിന്റെ തൊട്ട് മേളിൽ ദാ ഇവിടെ നിന്ന് വെച്ചിട്ട് അതിന്റെ മേളിൽ ഈ ഒരു ബക്കറ്റ് വെള്ളം ദാ ഇവിടെ അങ്ങ് വെക്കണം. ഇനി എനിക്ക് ആ ഒരു ഫാൾ ഡാമേജ് കിട്ടാനുള്ളതല്ല. ഇവന്മാരിത് എവിടെ നിന്ന് ഇറങ്ങി വരുന്നത്? ഇറങ്ങി വരുന്നത് പോട്ട് ഇതൊക്കെ ചുമ്മാ എന്നെ കൊല്ലാനും വരുന്നു. ഞാൻ ഒന്നും ചെയ്തില്ല അവന്മാരെ. ഞാൻ പോകുന്നു. ഇനി നീ എന്തോ നീ ഞാൻ അവന്മാരെ നോക്കുന്നത് പോലുമില്ല. എന്നിട്ട് അവന്മാരെ അറ്റാക്ക് ചെയ്യുന്നു വെറുതെ. ബഗ് റോക്കറ്റ്സിന് എന്ത് പറ്റിയതാന്തോ ഇന്ന് ഒരുപാട് ബഗ്. ഓക്കെ, ഒന്നും കൂടി ഞാൻ എന്താ ഇവിടത്തേക്കും ചാടിക്കഴിഞ്ഞാൽ അതാ കണ്ട ഡാമേജ് ഒന്നും കിട്ടൂല. എനിക്ക് നേരെ ഇങ്ങനെ നടന്ന് വരാനും പറ്റും. ജമ്പും ചെയ്യേണ്ട, ഒന്നും ചെയ്യേണ്ട. ഇനി ഇതാ ഇവിടെ ഇരുന്നത് പോലെ തന്നെ ഈ ഒരു 3 ബ്ലോക്ക് അങ്ങ് തിരിച്ച് വെച്ചേക്കാം. ആ എൻ്റെ ഫുഡ് കണ്ട ഇനി ഒരേ ഒരു ബ്രെഡ് മാത്രമേ ബാക്കിയുള്ളൂ. ഞാൻ ഈ ഒരു ബോൺ മീൽ വെച്ചിട്ടാണ് ഈ ഒരു ഫുഡെല്ലാം പെട്ടെന്ന് ഒപ്പിക്കുന്നത്. അടുത്ത എപ്പിസോഡ് ഞാൻ മിക്കവാറും ആ ഒരു ഡിസ്പെൻസർ എല്ലാം വെച്ചിട്ട് ഒരു ഓട്ടോമാറ്റിക് ഫുഡ് ഫാം ഒന്ന് ഉണ്ടാക്കും, ഈ ഒരു ബ്രെഡ് ഉണ്ടാക്കാൻ വേണ്ടി മാത്രം. അതും എനിക്കൊന്ന് അത്യാവശ്യമായിട്ട് വരുന്നുണ്ട്. ഇവിടെ ഞാൻ കുറച്ചെന്തെങ്കിലും ഒരു ജോലി ചെയ്താൽ മതി, എൻ്റെ ഫുഡെല്ലാം പെട്ടെന്ന് തീർന്നു പോകുന്നു. ഓക്കെ, അങ്ങനെ ദാ ഈ ഒരു സൈഡ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഇതിൻ്റെ ടോപ്പിലാണ്. ഇനി ഈ ഒരു എൻട്രൻസ് പോലെ തന്നെ കുറച്ചൊരു ബ്യൂട്ടിഫിക്കേഷൻ നമുക്ക് ഇതിൻ്റെ ടോപ്പിൽ ഒന്ന് വരുത്തണം. ഇപ്പം ഇത് നല്ല പ്ലെയിൻ ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ ഈ ഒരു ലോഗോ എടുത്ത് ഞാൻ ഇനി അതും കൂടി ഒന്ന് ചെയ്തോട്ടെ. അത് പിന്നെ വലിയ പണിയില്ല. ഇതൊന്ന് ദാ പൊക്കി ഇങ്ങനെ അങ്ങ് വെക്കണം. ഇതിനൊന്ന് സ്ട്രിപ്പും ചെയ്യണം. ഈ ഒരു ബ്ലോക്ക് മേലോട്ട് കൊണ്ടുവന്നിട്ട് ഇവിടെ അങ്ങ് വെച്ച് ക്ലോസ് ചെയ്യണം. ഇവിടുത്തെ പണി ഇത്രയും തന്നെ. എന്നിട്ട് ഞാൻ താഴെ വെച്ചതുപോലെ തന്നെ 2 സൈൻ ബോർഡ്, ഒന്ന് ഇവിടെയും ഒന്ന് അതിൻ്റെ ടോപ്പിലും വെക്കണം. ഇവിടെ എത്ര തന്നെ പണി. ഇനി ഇവിടെ തന്നെ വെള്ളമുണ്ട്. ഈ ഒരു വെള്ളം എടുത്തിട്ട് ഇവിടെ അങ്ങ് ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഈ ഒരു ടോപ്പിലെ പണിയും എനിക്ക് ഫുള്ള് കംപ്ലീറ്റ് ആക്കാൻ പറ്റും. ഞാൻ നേരെ വന്നിട്ട് ഇവിടെ വന്ന് എൻ്റാവും. ഇങ്ങോട്ട് നടന്നു വന്നിട്ട് ഇവിടെ നടന്നങ്ങ് ചാടി കൊടുത്താൽ മതി.
ഞാനിങ്ങ് എത്തിക്കോളും. തിരിച്ചങ്ങ് കയറി കഴിഞ്ഞാൽ നേരെ മേലിവിടെ വരും. നടന്നു കഴിഞ്ഞാൽ ഇതിനകത്തോട്ട് അങ്ങ് എത്തിക്കോളും. അങ്ങനെ ഇവിടുത്തെ എലവേറ്ററും ആയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഈ ഒരു ടോപ്പ് സൈഡിലും കുറച്ച് ബ്യൂട്ടിഫിക്കേഷൻ എല്ലാം കൊണ്ടുവരണം. അത് ഞാൻ ആ ഒരു ടണലെല്ലാം ഉണ്ടാക്കിയതിന് ശേഷം ഉണ്ടാക്കാം, അതായിരിക്കും നല്ലത്. ഇനി എന്തായാലും ഇതിൻ്റെ മേലോട്ട് കയറി വരാൻ വേണ്ടിയിട്ട് ഞാൻ ആ ഒരു സ്റ്റെയർ കേസ് ജമ്പ് ചെയ്ത് ജമ്പ് ചെയ്ത് വരണ്ട, ഈ ഒരു എലവേറ്ററിലോട്ട് അങ്ങ് കയറിയാൽ മാത്രം മതി. ഇങ്ങനെ ജമ്പ് ചെയ്ത് ജമ്പ് ചെയ്ത് വരുമ്പോൾ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നാമത് നമുക്ക് സമയം നഷ്ടം, രണ്ടാമത് എൻ്റെ ഈ ഒരു ഹങ്കർ പെട്ടെന്ന് കുറയുകയും ചെയ്യും. എനിക്ക് പിന്നെ ഒരുപാട് ഫുഡ് കഴിക്കാൻ വേണമെന്ന്. അപ്പോൾ ഞാൻ എന്തായാലും അടുത്ത എപ്പിസോഡിൽ ആ ഒരു ഫുഡിൻ്റെ കാര്യത്തിലും കൂടെ ഒരു തീരുമാനം ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് കുറച്ചും കൂടി സ്മൂത്തായിട്ട് ഇവിടെ ഒന്ന് കളിക്കാൻ പറ്റും. എൻ്റെ പേര് Sudhy. ഇത് കൊള്ളാം, എനിക്കിഷ്ടപ്പെട്ടു.